A D G P M R Ajith കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലെ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ലെന്ന് സർക്കാർ. പൊതുതാൽപര്യമില്ലാത്തതാണെന്നും റിപ്പോർട്ട് പുറത്തുവിടുന്നത് അജിത് കുമാറിന്റെ സ്വകാര്യതയെ ബാധിക്കുമെന്നും വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിൽ പറയുന്നു. മുഖ്യമന്ത്രി ഇടപെട്ടതിനെ തുടർന്നാണ് അജിത് കുമാറിന് അനുകൂലമായ റിപ്പോർട്ട് വന്നതെന്ന് K P C C president Sunny Joseph ആരോപിച്ചു.
എം ആർ അജിത് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുള്ള വിവരാവകാശ അപേക്ഷയ്ക്ക് പൊതുഭരണ വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടേതാണ് വിചിത്ര മറുപടി. വ്യക്തിഗത വിവരങ്ങളാണ് അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുതാൽപര്യമായോ പൊതുപ്രവർത്തനമായോ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. വ്യക്തിയുടെ സ്വകാര്യതയെ അനാവശ്യമായി ബാധിക്കുമെന്നും വിവരാവകാശ മറുപടിയിൽ പറയുന്നു. സംസ്ഥാനത്തെ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരായ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് സ്വകാര്യ വിഷയമാകുന്നത് എങ്ങനെയാണ് എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. വിവരാവകാശ നിയമത്തിലെ എട്ട് ഒന്ന് ജെയിലാണ് വ്യക്തിഗത വിവരങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. വ്യക്തിപരമെങ്കിലും പൊതുതാൽപര്യമുള്ള വിഷയങ്ങളാണെങ്കിൽ അത്തരം വിവരങ്ങൾ നൽകണമെന്നാണ് നിയമത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതെല്ലാം നിലനിൽക്കെയാണ് റിപ്പോർട്ട് പൂഴ്ത്തിക്കൊണ്ടുള്ള സർക്കാരിന്റെ നടപടി.
എം ആർ അജിത് കുമാറിനെതിരെ നഗ്നമായ അഴിമതി ലംഘനങ്ങൾ, അഴിമതികളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് നൽകാവുന്നതാണ്. ഈ നാല് മാസം ഇവർ വെറുതെയാണ് ശമ്പളം വാങ്ങിച്ചിരിക്കുന്നത്. ആ സാലറി ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കണമെന്നാണ് എന്റെ ആവശ്യം. അതിനെ സംബന്ധിച്ച് നിയമ നിയമ നടപടികളും ഇതിനോടൊപ്പം സ്വീകരിക്കുന്നതാണ്.
ഇതിന് ഒരു ന്യായമില്ല. ഈ വിവരം, ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇവർക്ക് നിഷേധിക്കാൻ ഒരു കാരണവുമില്ല. ഇതിൽ അബറ്റ്മെന്റിന് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണം എന്നാ ഞാൻ പറയുള്ളൂ.
വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് K P C C president Sunny Joseph ആവശ്യപ്പെട്ടു.
അഡീഷണൽ ഡി ജി പിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഈ നിയമവിരുദ്ധമായ ഇടപെടലിന് മുഖ്യമന്ത്രി കുറ്റവാളിയാണ്, ഉത്തരവാദിയാണ്. അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതുണ്ട്.
വിജിലൻസ് മാനുവൽ കാറ്റിൽ പറത്തി A D G P M R Ajith കുമാറിനെ രക്ഷപ്പെടുത്താൻ അദൃശ്യ ശക്തി പ്രവർത്തിച്ചെന്നായിരുന്നു വിജിലൻസ് കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. വിജിലൻസിന്റെ റിപ്പോർട്ട് തള്ളിയ കോടതി നേരിട്ട് അന്വേഷണത്തിന് തീരുമാനമെടുക്കുകയായിരുന്നു. MediaOne, Thiruvananthapuram.